കണ്ടോ, ഇത് തരി പോലെ കിടക്കുന്നതൊക്കെ നല്ലപോലെ ഉടച്ചങ്ങെടുക്കണം. ഇതാ കണ്ടോ, ഒളിഞ്ഞ് കിടക്കുകയാണ് നമ്മുടെ ആ വളം. 5-6 ലിറ്റർ വെള്ളത്തിലേക്ക് ഞാൻ കലക്കുകയാണ് കേട്ടോ. കലക്കുമ്പം തന്നെ നമ്മുടെ ആ വെള്ളം ഫുള്ള് വെള്ളത്തിൻ്റെ കളർ മാറും. നമ്മൾ 1 ലിറ്റർ വളം നമ്മുടെ ഈ ഒരു കറങ്ങിത്തിരിയുന്ന വെള്ളത്തിൽ നിന്നും എടുക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ടേ. ഇത് കണ്ടോ, ഇതെൻ്റെ തക്കാളി കൃഷിയാണ് കേട്ടോ. തക്കാളി കൃഷി ഒരു കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരു 10-12 മൂടോളം മാത്രമേ നിൽപ്പുള്ളൂ. പക്ഷേ ഈ തക്കാളി കണ്ടോ, എൻ്റെ ഏകദേശം പകുതിയോളം ഹൈറ്റിൽ, അതായത് എന്റെ പകുതിയോളം അതിനേക്കാളും ഉയരത്തിലാണ് നമ്മുടെ ഈ തക്കാളി ചെടി വളർന്ന് നിൽക്കുന്നത്. ദേ ഇതിനകത്തിപ്പം നല്ല പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് മാത്രമല്ല, നമ്മുടെ ഈ നിൽക്കുന്ന മിക്കവാറും എല്ലാം തക്കാളിക്കകത്തും എന്താ പൂ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു തക്കാളി ചെടിയെ എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കാം എന്നുള്ള വീഡിയോ ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ തക്കാളി ചെടിയിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഈ തക്കാളി മൂടോടെ ഇത് വാടിപ്പോവും. നമ്മൾ സാധാരണ ഇലയൊക്കെയാണ് വാടാറ്, പക്ഷേ നമ്മുടെ തക്കാളി ചെടി എന്ന് പറയുന്നത് ഇത് മൂടോടങ്ങ് വാടിപ്പോവും. നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും, കാരണം ഇത്രയും വളർന്നു നിൽക്കുന്നത് ഒരുമിച്ച് മൂടോടങ്ങ് വാടിപ്പോവെന്ന് പറയുമ്പോഴേ. അപ്പം അങ്ങനെയൊന്നും വാടിപ്പോവാതെ, അല്ലെങ്കിൽ ഇത് ഇത്രയൊക്കെ വളർന്നത് എങ്ങനെ ഇത് നമുക്ക് കായ്പ്പിച്ചെടുക്കുക എന്നുള്ള വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ചേർക്കുന്ന വളം, ആ ഒരു വളമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താണ് ആ ഒരു വളം എന്ന് പറഞ്ഞാൽ, ദേ ഇവിടേക്ക് വരാം. നമുക്ക് ഈ ഷെഡിനകത്ത് ഞാനൊരു സാധനം കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന വളമാണ് നമ്മുടെ തക്കാളി ചെടി അത്ര അധികം വളർത്തിയിരിക്കുന്നത്. അപ്പം അതെന്താണെന്നുള്ള കാര്യം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വളത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് സൂഡോമോണസിൻ്റെ പൊടിയാണ്. ഈ സൂഡോമോണസിൻ്റെ പൊടിയാണ് നമ്മുടെ ചെടിയെ ഈ ആദ്യം പറഞ്ഞ തൊട്ട് വേരോടെ അത് നശിച്ചു പോവാതെ കായ്ച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്ര അധികം ഉയരത്തിലൊക്കെ കായ്പ്പിക്കാനുള്ളൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ സൂഡോമോണസിൻ്റെ പൊടിയാണ്. അപ്പം ഈ സൂഡോമോണസിൻ്റെ പൊടി നമ്മൾ ഉപയോഗിക്കണം എപ്പോഴും. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാനിത് കൊടുക്കാറുണ്ട്. അപ്പം അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളിതാ ഇതുപോലൊരു പാത്രം എടുക്കാം കേട്ടോ. പാത്രം എടുത്തിട്ട് ഏകദേശം ഒരു 20 തൊട്ട് 40 ഗ്രാമിനുള്ളിലേക്ക് നമുക്ക് ഈ പാത്രത്തിനകത്തേക്ക് ഇതാ തട്ടിയിടണം. ഇതിപ്പം കുറച്ച് ദിവസം കൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. നമുക്ക് കട്ടിയാവാതെ എവിടെയെങ്കിലും നല്ല എയർ ടൈറ്റുള്ള ഒരു പാത്രത്തിൽ വല്ലതും വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഏകദേശം ഞാനിപ്പം ഒരു ചെടിക്കാണ് നമ്മൾ ഏകദേശം 20 ഗ്രാമോളം കൊടുക്കേണ്ടത്. ഒരു ലിറ്റർ വെള്ളത്തിനാണ് നമ്മൾ ഏകദേശം ഒരു 20 ഗ്രാമോളം കലക്കേണ്ടത്. അപ്പം നമുക്ക് കുറച്ച് ചെടി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. കൂടുതലെടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് കലക്കി കാണിക്കാം കേട്ടോ. ഇങ്ങനെ ആദ്യം കുറച്ചെടുത്ത്, അതായത് ഈ സൂഡോമോണസിൻ്റെ പൊടിയെടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് വേണം കലക്കാൻ, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് കട്ട പിടിച്ച് കിടക്കും. അപ്പം മാക്സിമം കുറച്ച് വെള്ളത്തിൽ മാത്രം കലക്കിയെടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തോളം ആക്കാം. ഞാനപ്പോൾ ഇത് കുറച്ച് മാത്രം വെള്ളം കൂടെ അത് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് നമുക്ക് ഇത് പതിയെ നമ്മുടെ ഈ ഒരു കൈ കൊണ്ട് നല്ലപോലെ ഇതിനകത്ത് കിടക്കുന്ന ഈ കണ്ടോ, തരി പോലെ കിടക്കുന്നതൊക്കെ നല്ലപോലെ ഉടച്ചങ്ങെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പ്രശ്നം എന്ന് പറയുന്നത്, ഇത് ഈ കട്ടിയായി കിടക്കുന്ന സാധനം ഇതൊരിക്കലും പോകത്തില്ല, ഇത് അങ്ങനെ കട്ടിയായിട്ട് തന്നെ കിടക്കും. മാക്സിമം നമ്മളിത് ലയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ലയിപ്പിച്ച് വെച്ച് നമ്മുടെ ഈ സൂഡോമോണസിൻ്റെ പൊടി ഏകദേശം ഒരു 5-6 ലിറ്റർ വെള്ളത്തിലേക്ക് ഞാൻ കലക്കുകയാണ് കേട്ടോ.
കലക്കുമ്പം തന്നെ നമ്മുടെ വെള്ളം ഫുള്ള് വെള്ളത്തിൻ്റെ കളറ് മാറും. കാരണം അത്രയധികം കുറച്ച് എടുത്തിട്ടുള്ളെങ്കിലും ഒരുപാട് ഉണ്ട് അതിനകത്ത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ അതിനകത്ത് ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട് നമ്മുടെ ആ ഒരു കവറിനകത്ത്. ആ കവറിനകത്തുള്ള ഇൻസ്ട്രക്ഷൻ നോക്കി മാത്രമേ ഇത് കലക്കാവൂ. ഓവറായി പോയാലും ചിലപ്പം ഇത് നമുക്ക് പണി കിട്ടും. ഇനി നമ്മൾ ചെയ്യുന്നതേ, നമ്മുടെ ഈ ഒരു സാധനം നമ്മൾ നമ്മുടെ തക്കാളി ചെടി അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ തക്കാളി ചെടി എടുത്തെത്തി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഓരോ മൂട്ടിലേക്ക് ഇതുപോലെ ഓരോ മൂട്ടിലേക്കും കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം എല്ലാ തന്നെ മൂട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്കിതിനകത്തുനിന്നേ ഈ ഒരു വെള്ളം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയ്യിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ഓരോ ചെടിയുടെയും മുകളിലേക്ക് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. ഇതുണ്ടോ, ഇതിനകത്ത് നമ്മുടെ ഇലയ്ക്കകത്ത് ഇങ്ങനെ പറ്റി പിടിക്കുന്ന രീതിയിലേക്ക് കുറേശ്ശെ നമുക്കെടുത്ത് കുടഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ കുടഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ഇലയ്ക്കകത്തുള്ള മറ്റ് ഈ ഒരു പ്രശ്നങ്ങളും എല്ലാം ഈ ഒരു സാധനം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കോളും. അങ്ങനെ കുറേശ്ശെ എല്ലായിടത്തും കുടഞ്ഞു കൊടുക്കാം. അപ്പം നമ്മൾ ചെയ്യാൻ വന്നത് നമ്മുടെ ഇതല്ല, നമ്മുടെ ഒരു വളമാണ്. അപ്പോൾ വളം ഒന്നും ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ ആ ഒരു കെട്ടിത്തൂക്കിയിട്ട വളം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ചാക്കിനകത്തായിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റൊന്നുമല്ല, ഞാനേ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഒളിഞ്ഞ് കിടക്കുകയാണ് നമ്മുടെ ആ വളം. ഇത് ഞാൻ പറഞ്ഞതിൻ്റെ വീട്ടിൽ നമുക്ക് കടലപ്പിണ്ണാക്കാം. ഈ ഒരു കടലപ്പിണ്ണാക്ക് മാത്രം മതി നമുക്ക് ഈ ഒരു വളം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് കുറച്ച് കടലപ്പിണ്ണാക്ക് എടുത്തിട്ട് ഞാൻ ദേ ഇവിടെ ഒരു 10 ലിറ്ററോളം വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ 10 ലിറ്ററോളം വെള്ളത്തിനകത്ത് നമ്മളൊരു 1.5 കിലോയോളം മാത്രം നമ്മൾ ഈ ഒരു കടലപ്പിണ്ണാക്ക് കിട്ടാത്തവർക്കുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ ചിലതായിട്ട് പറയും, ആ സാധനമായാലും മതി കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു കടലപ്പിണ്ണാക്കിലേക്ക് നമ്മൾ കുറച്ച് ക്ഷമിക്കണം, ഈ ഒരു വെള്ളത്തിനകത്തേക്ക് നമ്മളൊരു 1.5 കിലോയോളം കടലപ്പിണ്ണാക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പം ഞാൻ എന്താ ഇതിനകത്തേക്ക് അത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു കടലപ്പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ പൊടി നമുക്ക് മേടിക്കാൻ കിട്ടും. മിക്കവാറും എല്ലാ വളക്കടയിലും അഗ്രോ ഷോപ്പിലൊക്കെ ഉണ്ടാവും. ഇതിപ്പം നമുക്കതിൻ്റെ ചണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇതിപ്പം അലിഞ്ഞെടുക്കാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് മാക്സിമം ഇത് ഇങ്ങനെ കറക്കി കൊടുക്കുക കേട്ടോ. കറക്കി കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു സൈഡിലേക്ക് മാത്രം കറക്കി കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്ന ഈ ഒരു ചെറിയ കൃമികളൊക്കെ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഈ ഒരു വളമായിട്ട് മാറുന്നത്. അപ്പം അതൊക്കെ നശിച്ചു പോകാൻ സാധ്യത കൂടുതലായിരിക്കും. അതുകൊണ്ട് മാക്സിമം ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കുക. അപ്പം നമുക്കത് ഇതുണ്ടോ, ഇത് ഇതുപോലെ തന്നെ കിടക്കത്തുള്ളൂ. ഇത് പതിയെ പതിയെ വെള്ളത്തിൽ കിടന്ന് അലിയണം. അലിയുന്നതിന് അത്ര ദിവസം, ഒരു 3 ദിവസത്തോളം നമുക്ക് ഇത് വെയിറ്റ് ചെയ്യണം. 3 ദിവസത്തോളം നല്ല എയർ ടൈറ്റായിട്ട് ഇതിനെ അടച്ചു വെക്കണം. ഓപ്പൺ ചെയ്ത് വെക്കരുത്. 3 ദിവസം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ പരുവം ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ 5 ദിവസത്തിന് ശേഷം നമ്മൾ നമ്മുടെ ആ ഒരു വളം തുറന്നിരിക്കുകയാണ്. 5ഓ 3ഓ എടുക്കാം കേട്ടോ. ഞാൻ 5 ദിവസം വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ 3 ദിവസം 5 ദിവസത്തിന് ശേഷം നമ്മൾ എടുത്തിട്ടേ, അപ്പം ഓരോ ദിവസവും ഞാൻ അന്ന് പറയാൻ മറന്നതാണ്, ഓരോ ദിവസവും നമ്മൾ ഈ ഒരു വളം തുറന്നിട്ട് ഇത് ഇങ്ങനെ ഒരു വശത്തേക്ക് മാത്രം, വലത്തേക്ക് മാത്രമാണെങ്കിൽ വലത്തേക്ക് മാത്രം ഇങ്ങനെ ഒന്ന് കറക്കി കറക്കി കൊടുക്കണം. കാരണം അടിയിലുള്ള വളവും എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യാനാണ്. ഇടത്തേക്ക് കറക്കരുത്, സൂക്ഷ്മജീവികളൊക്കെ നശിച്ചു പോകും. അപ്പം എന്തേ ഇങ്ങനെ നന്നായിട്ട് കറക്കിയതിന് ശേഷം നമ്മളിനി ചെയ്യേണ്ടത്, നമുക്ക് ഇതിനെ ഇതുപോലെ എടുത്ത് പ്രയോഗിക്കല്ല. ഇതുപോലെ പ്രയോഗിച്ചാൽ ചിലപ്പോൾ നമ്മുടെ ചെടിയൊക്കെ വാടിപ്പോവും. അതുകൊണ്ട് ഇതാ ഞാനൊരു 5 ലിറ്റർ വെള്ളം ഞാൻ ഈ ബക്കറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. 5 ലിറ്റർ വെള്ളത്തിന് 1 ലിറ്റർ വളം എന്നാണ് നമ്മുടെ കണക്ക്. ഇതാ നമ്മൾ 1 ലിറ്റർ വളം നമ്മുടെ ഈ ഒരു കറങ്ങിത്തിരിയുന്ന വെള്ളത്തിൽ നിന്നും എടുക്കുന്നുണ്ട്. 1 ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 5 ലിറ്റർ വെള്ളത്തിലേക്ക് മാറ്റുന്നു.
ദേ ഈ ഒരു 5 ലിറ്റർ വെള്ളമാണ്, അല്ലെങ്കിൽ 15 ലിറ്റർ വളമാണ് നമ്മളിനി ഓരോ ചെടിക്കും ഒഴിക്കേണ്ടുന്നത്. 5 ദിവസം കൊണ്ട് നമ്മുടെ ഈ ഒരു തക്കാളി വീണ്ടും വളർന്നിരിക്കുകയാണ്. ഇപ്പം ഏകദേശം എന്നോളം പൊക്കം വന്നു കേട്ടോ. ഒരു 5 അടിയോളം പൊക്കം നിൽക്കുകയാണ് നമ്മുടെ തക്കാളി. അപ്പം നമ്മളിത് നമ്മുടെ ഈ ഒരു വളം ജസ്റ്റ് നമ്മുടെ ഓരോ തക്കാളിയുടെ മുട്ടിലേക്കും കുറേശ്ശെ. ഇപ്പം മഴയാണ്, അതുകൊണ്ട് നമ്മൾ അധികം കേട്ടോ, അധികമൊന്നും വേണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ദേ ഇതുപോലെ ഓരോന്നിൻ്റെയും മൂട്ടിലേക്ക് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം നമുക്കിത് തക്കാളിക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ഏത് പച്ചക്കറിക്കും, കായ്ച്ചു നിൽക്കുന്ന ഏത് പച്ചക്കറിക്കും ഒഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി വളമാണ് നമ്മളിത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.